സാമ്യമകന്ന യാക്കോബിന്റെ കിണർ. തൂങ്കുഴി എന്നാൽ ആഴമേറിയ കുഴി, അതായത് കിണർ. ജേക്കബ് തൂങ്കുഴി എന്നാൽ യാക്കോബിന്റെ കിണർ എന്നാണ് അർത്ഥം. തൂങ്കുഴി പിതാവ് തൃശൂർ മെത്രാപ്പൊലിത്തയായി സ്ഥാനമേറ്റ ശേഷം നടത്തിയ സ്വീകരണ സമ്മേളനത്തിൽ ഷെവലിയാർ NA Ouseph പറഞ്ഞു. ഔസേപ്പ് മാഷിന്റെ പ്രയോഗം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറുപടി പ്രസംഗത്തിൽ തൂങ്കുഴി പിതാവ് പറഞ്ഞു, ഒരു കാര്യത്തിൽ മാത്രം എന്നെയും കുണ്ടുംകുളം പിതാവിനെയും താരതമ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പിതാവ് കുളമാണെങ്കിൽ ഞാൻ കിണറാണ്. വേറൊരു സാമ്യവും ഞങ്ങൾ തമ്മിലില്ല. താമരശ്ശേരിയിൽ നിന്നും തൃശൂരിലേക്ക് സ്ഥലം മാറ്റി നിയമിക്കപ്പെട്ടപ്പോൾ ആർച്ച് bishop ജേക്കബ് തൂങ്കുഴി ആശങ്കാകുലനായിരുന്നു. തൃശൂരിലെ നിയമനം സ്വീകരിക്കുന്നതിന് തനിക്കുള്ള ഏതാനും തടസ്സങ്ങൾ നുൻഷ്യോയ്ക്ക് എഴുതിയിരുന്നതായി ആദ്യ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തി. അവയിൽ ഒരെണ്ണം മാത്രം അദ്ദേഹം അവിടെ പരസ്യമായി പറഞ്ഞു. കുണ്ടുംകുളം പിതാവിന്റെ പിൻഗാമിയായി പോകുവാനുള്ള പ്രയാസമായിരുന്നു അത്. അതിന്റെ കാരണം പിതാവിനോടുള്ള സ്നേഹക്കുറവല്ല, മറിച്ച് സ്നേഹ കൂടുതലാണ്. ഇത്രയധികം സിദ്ധികളുള്ള ഒരു നേതാവിന്റെ പുറകെ ഞാൻ പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് പറ്റുമെങ്കിൽ അത് പരിഗണിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചു. പക്ഷേ പരിഗണന കിട്ടിയില്ല. കുണ്ടുംകുളം പിതാവിന്റെ പിൻഗാമിയാകാനുള്ള ബുദ്ധിമുട്ട് ഒരു കഥയിലൂടെ അദ്ദേഹം വിശദീകരിച്ചു. മഴ നനഞ്ഞ മണ്ണിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യൻ. അയാളുടെ പാദങ്ങൾ മണ്ണിൽ പതിയുന്നുണ്ട്. കൊച്ചുകുട്ടിയായ മകൻ ഇത് കൗതുകത്തോടെ കണ്ടു നിൽക്കുന്നു. അപ്പോൾ അവന് തോന്നി, അപ്പന്റെ കാൽപാദങ്ങളിലൂടെ തന്നെ ചവിട്ടി അങ്ങ് പോയാലെന്താ? അവൻ അതിന് പരിശ്രമിച്ചു. പക്ഷേ നടന്നു നോക്കിയപ്പോൾ അവന്റെ കാലെത്തുന്നില്ല. അങ്ങനെ അവൻ ചാടി ചാടി പോകുകയാണ്. ഞാനിപ്പോൾ ഈ അപ്പന്റെ കാൽപ്പാടുകളിലൂടെയാണ് പോകേണ്ടത്. ഞാൻ ചാടിയാലൊട്ടും എത്താനും പോകുന്നില്ല. പാവങ്ങളുടെ പിതാവ് എന്ന അഭിധാനത്താൽ അറിയപ്പെട്ടിരുന്ന കുണ്ടുംകുളം പിതാവിനോട് ആ പ്രസംഗത്തിൽ തൂങ്കുഴി പിതാവ് അഭ്യർത്ഥിച്ചു, ഇന്നത്തെ ഈ പരിസ്ഥിതിയിൽ ഏറ്റവും വലിയ പാവം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് പിതാവ് ദയവായി എൻ്റെ പിതാവായിട്ടിരിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 16-ാം അധ്യായത്തിൽ പറയുന്ന വിശുദ്ധ പൗലോസിന്റെ അനുഭവം പിതാവ് ഉദ്ധരിച്ചു. പൗലോസ് ശ്ലീഹ സുവിശേഷ പ്രഘോഷണത്തിനായി ഏഷ്യയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ പരിശുദ്ധാത്മാവ് അവിടെ പോകരുതെന്ന് വിലക്കി. അങ്ങനെയാണെങ്കിൽ മിഥീനിയായിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ അവിടെയും വേണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ അദ്ദേഹം കിടന്നുറങ്ങി. ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. മാസിഡോണിയക്കാരനായ ഒരാൾ ചെല്ലാൻ പറയുന്നു. അപ്പോൾ പൗലോസിന് മനസ്സിലായി പരിശുദ്ധാത്മാവ് അങ്ങോട്ടാണ് വിളിക്കുന്നത്. പൗലോസ് മാസിഡോണിയയിൽ പോയി പ്രസംഗിച്ചു. ഇതുപോലെ ഞാൻ മാനന്തവാടിയിൽ ചെന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. ഞാൻ താമരശ്ശേരിയിലേക്ക് പോയി. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എന്നെ ഓടിച്ചു. അവസാനം എനിക്ക് കിട്ടിയ മാസിഡോണിയയാണ് തൃശൂർ. പത്രോസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞതും തൂങ്കുഴിപ്പിതാവ് ഉദ്ധരിച്ചു. നിനക്ക് പ്രായമാകുമ്പോൾ നീ കൈകൾ നീട്ടും, മറ്റാരെങ്കിലും നിന്റെ അരമുറുക്കും. ഞാൻ രാവിലെ എഴുന്നേറ്റ് വസ്ത്രം ധരിച്ച് പുറത്തു പോകുന്നു. വേറെ ആരെങ്കിലുമാണ് എൻ്റെ അരമുറുക്കുന്നതെങ്കിൽ അവർ പറയുന്നിടത്തേക്ക് പോകേണ്ടി വരും. ഞാൻ കൈ നീട്ടി കൊടുക്കുകയാണ്. കർത്താവ് എൻ്റെ അരമുറുക്കിയാൽ മതിയായിരുന്നു. ഇഷ്ടമുള്ളിടത്തേക്ക് എന്നെ കൊണ്ടുപോകട്ടെ. ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എനിക്ക് പേടിയായിരുന്നു. ഞാൻ പുറത്തു നിന്നുള്ള ഒരു മനുഷ്യൻ, നാട്ടുംപുറത്തുകാരൻ. നിങ്ങൾ എന്നെ സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. തൃശൂർ സ്വന്തം പിതാവായി അഗാധമായ സ്നേഹാദരവുകളോടെ അദ്ദേഹത്തെ സ്വഹൃദയങ്ങളിൽ കുടിയിരുത്തി.
അദ്ദേഹമാകട്ടെ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ സവിശേഷതകളുമായി അനുരൂപണപ്പെട്ടു. അന്ത്യനിമിഷം വരെ ആ മണ്ണിൽ ജീവിച്ച് തൃശൂരിന്റെ സ്നേഹത്തെ അദ്ദേഹം അംഗീകരിച്ചു. വിശ്രമ ജീവിതത്തിനൊടുവിൽ വാർദ്ധക്യത്തിന്റെ നിറവിലെത്തിയപ്പോഴും നിർണായക സന്ദർഭങ്ങളിൽ പ്രവാചക ശബ്ദമാകുവാൻ തൂങ്കുഴി പിതാവ് മടിയോ പേടിയോ കാണിച്ചില്ല. സൗമ്യവും ആർദ്രവുമായിരുന്നു. ദൃഢവും ധീരവും എന്ന പോലെ ആ ശബ്ദമെന്ന് മാത്രം. പാലായിൽ ജനിച്ച് തലശ്ശേരിയിൽ പുരോഹിതനായി മാനന്തവാടിയെ പടുത്തുയർത്തി താമരശ്ശേരിയെ ചേർത്ത് പിടിച്ച് തൃശൂരിന്റെ തലപ്പൊക്കമായി മാറിയ തൂങ്കുഴി പിതാവ് കോഴിക്കോട്ടെ സ്നേഹഭവനത്തിൽ നിത്യനിദ്രയുടെ തീരമണിഞ്ഞിരിക്കുന്നു. syro malabar സഭയ്ക്കും ഭാരത ക്രൈസ്തവ സഭയ്ക്കാകെയും അഭിമാനവും മാതൃകയും പകർന്ന ഒരു മേൽപ്പെട്ട ജീവിതം. ഓർമ്മകളുടെ വിളക്കുമാടം അണയുകയില്ല.